അപ്പോൾ ഗൈസ്, ഇന്ന് പെരുന്നാളാണ് കേട്ടോ. അപ്പം നമ്മൾ എല്ലാവരും പെരുന്നാൾ ബിരിയാണി കഴിക്കാൻ പോവാണ്. നമ്മുടെ ദേ ഫ്രണ്ടിലുള്ള വീട്ടിലേക്കാണ് കേട്ടോ ആദ്യം പോകുന്നത്. പിന്നെ ബാക്കിലുള്ള വീട്ടിൽ നിന്ന് നമുക്ക് രാവിലെ തന്നെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനും ലോലൂസും അമ്മയും എല്ലാവരും കൂടെ ഇന്ന് ബിരിയാണി കഴിക്കാൻ പോവാണ് കേട്ടോ. പെരുന്നാൾ എന്ന് പറഞ്ഞാൽ നമുക്ക് ഭയങ്കര സന്തോഷമാണ്, കാരണം നമുക്ക് വയറ് നിറച്ച് ബിരിയാണി കഴിക്കാം. അപ്പോൾ ഗൈസ്, നമുക്ക് ബിരിയാണി കഴിക്കാൻ പോവാം.
ഇന്ന് ഗൈസ് ആർക്കും പണിക്കൊന്നും പോവാത്തതുകൊണ്ട് വളരെ ലേറ്റ് ആയിട്ടാണ് കേട്ടോ എണീറ്റിട്ടുണ്ടായിരുന്നത്. പിന്നെ പെരുന്നാളായതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ലല്ലോ, നമുക്ക് ഫുഡും കാര്യങ്ങളൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് തന്നെ വീട് മാത്രം ഒന്ന് ചെറുതായിട്ട് അടിച്ചു വാരി ഇട്ടതേ ഉള്ളൂ കേട്ടോ. പിന്നെ നേരെ കുളിച്ചൊരുങ്ങി ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതും അപ്ലോഡ് ചെയ്ത് നേരെ നമ്മൾ താഴത്തെ വീട്ടിലേക്ക് പോന്നിട്ടുണ്ടായിരുന്നു. ദേ ഈ കുട്ടി ആ താഴത്തെ വീട്ടിലെ കുട്ടിയാണ് കേട്ടോ. അപ്പോൾ അവൾ നമ്മളെ വിളിക്കാൻ വന്നതാണേ. അങ്ങനെ ദേ ലോലൂസ് തുള്ളി ചാടിയൊക്കെ പോകുന്നുണ്ട്. ബിരിയാണി കഴിക്കാനുള്ള സന്തോഷത്തിലാണ്. വീടുകളൊക്കെ നമ്മുടെ തൊട്ടടുത്ത് തന്നെ ആയതുകൊണ്ട് നമുക്ക് കഴിക്കാൻ പോകാനൊക്കെ സുഖമാണ് കേട്ടോ. അമ്മ ദേ വാതിൽ പൂട്ടി വരുന്നേ ഉള്ളേ. അപ്പം നമ്മൾ ആദ്യം പോയ വീട്ടിൽ ബിരിയാണി ആയിരുന്നു കേട്ടോ. ചിക്കൻ ബിരിയാണി ആയിരുന്നു, ബീഫ് ഉണ്ടായിരുന്നു, പപ്പടം, പായസം, അങ്ങനെ പലവിധ ഐറ്റംസുകളും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാനും ലുലൂസും ഒക്കെ നല്ലപോലെ ആസ്വദിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടുന്ന് കഴിച്ചിറങ്ങി നേരെ അടുത്ത വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അടുത്ത വീട് ഇവരുടെ നേരെ ബാക്കിലുള്ള വീടാണ്. അപ്പോൾ അതേ അവിടേക്ക് പോവാണ് കേട്ടോ ഞാനും അമ്മയും ലുലൂസും കൂടെ. അവിടുന്ന് പിന്നെ നമ്മളൊന്നും കഴിക്കാൻ നിന്നില്ല കേട്ടോ. നമ്മുടെ വയറ് ഓൾറെഡി ഫുള്ളായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ ഒന്നും നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് നേരം അവിടെ ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് നമ്മളിരുന്നു. പിന്നെ നമ്മൾ നേരെ അടുത്ത വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നേ. ഇവർ പിന്നെ നമുക്കുള്ള ഫുഡ് വീട്ടിലേക്ക് കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നേ. ഇനി നമ്മൾ വേറൊരു വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അത് നമ്മുടെ പറമ്പിൻ്റെ നേരെ ബാക്ക് വശത്തുള്ളൊരു വീടാണ് കേട്ടോ. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് നമ്മളെ പറമ്പിൻ്റെ അവിടെ എത്തിയിട്ടോ. അപ്പോഴാണ് നമ്മളെ പരിചയമുള്ളൊരു ചേച്ചി ബാക്കിലൂടെ വരുന്നത് കണ്ടത്. അമ്മ ആ ചേച്ചിയോട് സംസാരിച്ചിട്ട് അങ്ങനെ വരുമായിരുന്നു കേട്ടോ. ലോലൂസിന് ബിരിയാണി കഴിച്ച് തല തിരിഞ്ഞു എന്ന് തോന്നുന്നു. അവളെ നടത്തം കണ്ടോ, അവൾ ബാക്കോട്ട് തിരിഞ്ഞിട്ടാണ് കേട്ടോ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളവിടെ ചെല്ലുമ്പോൾ താത്ത അവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ അടുത്ത വീട്ടിലത്തെ ചേച്ചിയോട് സംസാരിച്ചിട്ട് അങ്ങനെ ഇരിക്കുകയായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ നേരെ താഴത്തേക്ക് അവരുടെ വീട്ടിലേക്ക് പോയി. നമ്മൾ ഈ വീട്ടിൽ നിന്ന് ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമുക്ക് വയറ്റിൽ സ്ഥലം ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടായിരുന്നു. പിന്നെ കുറച്ച് നേരം നമ്മൾ കാറ്റൊക്കെ കൊണ്ട് അവിടെ ഇരുന്നു. പിന്നെ കുറച്ച് നേരം സംസാരിച്ചു. അങ്ങനെ ഓരോ വർത്തമാനങ്ങളൊക്കെ പറഞ്ഞിരുന്ന് കുറച്ച് നേരം അങ്ങനെ അവിടെ സ്പെൻഡ് ചെയ്തു കേട്ടോ. പിന്നെ നമ്മൾ നേരെ ഈ വീടിൻ്റെ താഴ്ഭാഗത്തൊരു കുളം ഉണ്ടായിരുന്നു. അപ്പോൾ ആ കുളത്തിലേക്ക് പോയിട്ട് കുറേ ദിവസമായി. അപ്പോൾ അങ്ങോട്ട് പോകാമെന്ന് വെച്ചിട്ട് ഞാനും ലുലൂസും അങ്ങോട്ട് ഇറങ്ങിയതാണ് കേട്ടോ. കണ്ടോ, നല്ല വലിയ കുളമാണ്. ആ കുളത്തിൻ്റെ അപ്പുറത്ത് കണ്ടോ നല്ലൊരു വീടുണ്ട് കേട്ടോ. അപ്പോൾ ദേ നല്ല കുളം. ഞാൻ വരുന്ന സമയത്ത് ഒരാമ ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു, വെള്ളത്തിൻ്റെ അടിയിലൂടെ ഇങ്ങനെ നീന്തി വരുന്നുണ്ടായിരുന്നേ. കുളം വൃത്തിയാക്കിയിട്ട് കുറേ നാളായെന്ന് തോന്നുന്നു കേട്ടോ. കുളത്തിൽ നല്ല പായലും പച്ച കളറൊക്കെ ആയിരുന്നു വെള്ളം. പിന്നെ ലോലൂസും ഞാനും കുറച്ച് നേരം വെള്ളത്തിലൊക്കെ ഇന്ന് ഇറങ്ങി.
അങ്ങനെ ഇന്നത്തെ നമ്മുടെ പെരുന്നാളാഘോഷമൊക്കെ കഴിഞ്ഞു കേട്ടോ. നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് ഇനി വീട്ടിലേക്ക് പോവാണ്. ഇനി പോയിട്ട് സുഖമായിട്ടൊരു ഉറക്കം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ടാറ്റാ.